GRADUATION പാർട്ടി നടക്കുന്നുണ്ടല്ലോ, പള്ളിയിലാണെന്ന് തോന്നുന്നു. പള്ളിയിൽ GRADUATION പരിപാടി. സാഗരെ, മൈക്കെടുത്തിട്ട് രണ്ട് വാക്ക് പറയൂ ഗ്രാജുവേഷനെ കുറിച്ച്. വെക്കൊന്നും വേണ്ട, നീ കയ്യിൽ വെച്ചങ്ങോട്ട് പറഞ്ഞു. എങ്ങനെയുണ്ടായിരുന്നു പരിപാടി മൊത്തത്തിൽ? എനിക്ക് കാണാനുള്ള ഭാഗ്യം കിട്ടിയില്ല, എന്നാലും.
ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിയും അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു പരിപാടി അറ്റൻഡ് ചെയ്യണേ, ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യണത്.
അത് പിന്നെ നീ ആദ്യമായിട്ടല്ലേ ഗ്രാജുവേറ്റ് ചെയ്യണേ?
അപ്പം അതെ, അതുകൊണ്ട് അതിന്റെതായ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം ടോട്ടലി ഞാൻ ഹാപ്പിയാണ്. ഇത് once in a lifetime experience പറയാം. ഈ ഉൾഭാഗമൊക്കെ ട്രോള് കാണിച്ചെന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അടിപൊളി അറ്റ്മോസ്ഫിയർ, അടിപൊളി സംഭവങ്ങളാണ്.
നടന്നോ നടന്നോ.
അതുകൊണ്ട് നല്ല, എന്താ പറയുക, നല്ല സംഭവം. ടോട്ടലി ഉഷാറായിരുന്നു, ഉഷാറായിരുന്നു.
കൊള്ളാം.
ഫുൾ സെറ്റപ്പ് ആയിരുന്നു. കണ്ടോ, ബിൽഡിംഗ് ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര അടിപൊളി വൈബാണ്.
അതെ, പള്ളിയുടെ ഉള്ളിലെ GRADUATION.
പള്ളിയല്ല ഇത്, യൂണിവേഴ്സിറ്റിൻ്റെ പഴയ ആർക്കിടെക്ചറൽ സ്ട്രക്ചറും എല്ലാം ഡിഫൈൻ ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണിത്.
എൻ്റെ അമ്മേ, ഞാൻ ജസ്റ്റ് ആണോ?
അതുകൊണ്ട് സംഭവം ഉഷാറാണ്,
യശോദേ. അതെ, ഞാൻ അംഗീകരിക്കുന്നു.
ഹാപ്പിയാണ്. ഭാവിയിലേക്ക് നല്ല എവിടെയെങ്കിലും പൊസിഷനിൽ എത്തിപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you. എല്ലാവരും പ്രാർത്ഥിക്കാം.
ആയിക്കോട്ടെ.